മാങ്കൂട്ടത്തിനെതിരെ FIR, രാഹുലിനെതിരെ 10 പരാതികൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ മാധ്യമങ്ങളിൽ വ്യാപകമായി കണ്ടു കാണും.
കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. FIRന്റെ വിശദാംശങ്ങൾ പുറത്ത്. 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു, ഇതാണ് വാർത്ത. FIR എല്ലാവർക്കും
അങ്ങനെ റിനി ചേച്ചിക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചേച്ചി മാത്രം അങ്ങനെ സൂചിച്ചിരിക്കണ്ട. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ കേസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ, എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്നൊക്കെ. അപ്പോൾ ഈ അടുത്ത സമയത്ത് 18ഓളം പരാതി അദ്ദേഹത്തിന്റെ പേര് വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ഓരോന്നോരോന്ന് തെളിയുന്നത്. അതിൽ 5, 6, 7 കേസോളം ഈ പറയുന്ന എതിർ കക്ഷിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ പറയുന്ന റിനി, നമ്മുടെ റിനി ഉണ്ടല്ലോ, VD സതീശന്റെ പുന്നാര മോളെന്ന് പറയുന്ന വ്യക്തി, ഒന്ന് ആ വ്യക്തിക്കെതിരെയും പിന്നെ അത് മാത്രമല്ല ഹണിക്കെതിരെയും അങ്ങനെ കുറച്ച് ആൾക്കാർക്കെതിരെയും കൂടെയുള്ള കേസാണ്. എന്തുകൊണ്ട് മീഡിയ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല? ഇവിടെ എല്ലാം കൂടെ രാഹുലിന്റെ നെഞ്ചത്തോട്ട് ഇടാതെ നിങ്ങൾ കുറച്ചൊക്കെ മറ്റുള്ളവർക്കും കൂടെ കൊടുത്താൽ നല്ലതായിരിക്കും. ഓ, അതെങ്ങനെ എല്ലാം കൂടെ രാഹുലിന്റെ കൊടുത്താലല്ലേ ഒരു ഗുമ്മുണ്ടാകത്തുള്ളൂ. എന്തിന് 60 തികഞ്ഞ സ്ത്രീയെ പോലും രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് പറയാൻ കഴിയുന്നത്. എൻ്റെ പൊന്നോ, ചെക്കൻ ആന്റി ലവറാണോ? ഞാനൊന്നും പറയുന്നില്ല, ഏത് ലവറാണോ എന്ന് പോലും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം ഇതുപോലെ ഒരു രാഷ്ട്രീയക്കാരൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം എല്ലാം കൂടെ അങ്ങേരെ ഏറ്റെടുക്കുകയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. എന്തായാലും രാഹുൽ ഒരു പഞ്ചാരക്കുട്ടനാന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ, അത്യാവശ്യം കോൺഗ്രസ്സിലുള്ളവർക്കാണെങ്കിൽ പോലും അറിയാം. പക്ഷേ അതൊരു 3-4 വർഷത്തിന് മുമ്പുള്ള കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കൂടെ കുത്തിപ്പൊക്കി ഈ ഇപ്പോൾ അദ്ദേഹം ഒരു MLA ആയിരിക്കുന്ന സമയത്ത് വരണമെന്ന് എനിക്കൊട്ടും യോജിപ്പും കാര്യങ്ങളുമില്ല. പിന്നെ ഇരയായെന്ന് പറയുന്ന പെൺകുട്ടി ഇതുവരെ രംഗത്ത് വന്നിട്ടുമില്ല, അവർ പേര് സഹിതം പറഞ്ഞിട്ടുമില്ല, രാഹുൽ എന്ന പേര് പോലും പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇന്ന് രാഹുൽ ഈശ്വറിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. രാഹുൽ ഈശ്വറിന്റെ വീഡിയോ വെക്കാം, പിന്നെ ഒരു വോയിസ്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസും കാര്യങ്ങളും വെക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ബാംഗ്ലൂർ പോയിട്ട് ഈ പോലീസുകാരുള്ള കാര്യങ്ങളൊക്കെ തപ്പി പിടിച്ച് എന്താ പറയണ്ടേ, ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയിരുന്നു, അവിടുത്തെ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ തൂക്കിയെടുത്തെന്നൊക്കെ പറയുന്നു, അതായത് കളക്ട് ചെയ്തെന്ന് പറയുന്നു. അങ്ങനെ ഒരിക്കലും അത് പോസിബിൾ ആവുന്ന ഒരു കാര്യമല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ അടുത്ത സമയത്ത് എനിക്കൊരു കേസുണ്ടായിരുന്നു. ആ കേസിൽ തന്നെ എന്നെ പോലീസുകാരെ വിളിച്ചു, ഡാനി ഇന്ന പോലാണ്, ഡാനി വരണം ഈ പറയുന്ന ഹോസ്പിറ്റലിൽ വന്നാലേ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ തരത്തുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു അടി പ്രശ്നമാണെങ്കിൽ പോലും നമ്മൾ ചെല്ലണം. ആർക്കാണ് ആ പ്രശ്നം ഉണ്ടായതെന്ന് വെച്ചാൽ ആ വ്യക്തി അവിടെ ചെല്ലണം. ഞാൻ പോയില്ല, എൻ്റെ കേസ് കിട്ടില്ല, എനിക്ക് ആ പാടെ ഒരു മടിപ്പ് പോലായിട്ട് ഫീൽ ചെയ്ത് ഞാൻ എൻ്റെ കാര്യത്തിന് അത് പോയില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുവരെ ഒരു പരാതിയും കിരാതിയും കൊടുക്കാത്ത പെണ്ണുങ്ങൾ പോവോ? എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇതൊക്കെ എന്താണ് ഇവർ പറയുന്നതെന്ന് പോലും ഈ മീഡിയക്കാർക്ക് അറിയുന്നില്ല. പല പല കേസുമായിട്ട് ആണ് ഇപ്പോൾ മീഡിയക്കാർ മുക്കിക്കൊണ്ടിരിക്കുന്നത്. ബോംബ് വിഷയം മുക്കുന്നുണ്ട്, പിന്നെ ആ യൂത്ത് കോൺഗ്രസ്സുകാരനെ തല്ലിയത് പോലീസുകാരെ, ഇതൊക്കെ മുക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇവിടുത്തെ ഗവൺമെന്റിന് ഇനിയുള്ള 8-9 മാസം അവർക്ക് വെളുപ്പിച്ചേ പറ്റത്തുള്ളൂ, എന്നാലല്ലേ ഭരണം കിട്ടത്തുള്ളൂ. ഇത് കണ്ട് മഞ്ഞളിച്ചിരിക്കാൻ കുറേ മണ്ടന്മാരായ കുറേ ജനങ്ങളുമുണ്ട്. ഞാൻ നിങ്ങളെ മണ്ടന്മാരായെന്നെ വിളിക്കത്തുള്ളൂ, കാരണം ജനങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല. ഒരു പപ്പടം ഒരു കിറ്റും കാണുമ്പോൾ തന്നെ അങ്ങോട്ട് പോകുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾക്ക് ശരി എന്താ തെറ്റെന്താന്ന് പോലും തിരിച്ചറിയാത്ത ആൾക്കാർ. ഓക്കെ, എന്തായാലും നമുക്ക് രാഹുൽ ഈശ്വറിന്റെ വീഡിയോയിലോട്ട് പോകാം.
മാങ്കൂട്ടത്തിനെതിരെ FIR, രാഹുലിനെതിരെ 10 പരാതികൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ മാധ്യമങ്ങളിൽ വ്യാപകമായി കണ്ടു കാണും. നിങ്ങളിൽ പലരും വിചാരിച്ചും കാണും 10 പരാതിയൊക്കെ വന്നതല്ലേ, പ്രശ്നമല്ലേ. സത്യം എന്താണെന്നറിയാമോ? ഞെട്ടണം നിങ്ങൾ ഓരോരുത്തരും. അതേ 5 പരാതി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്.
Rahul മാങ്കൂട്ടത്തിന്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്നു എന്നും രാഹുൽ എന്ന യുവനേതാവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നും കള്ളം പറയുന്നു എന്നും വ്യാജ പ്രചാരണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചെയ്യുന്നു എന്നും പറഞ്ഞ് റിനിക്കും ഹണിക്കുമെതിരെയുള്ള പരാതികളാണത്. മീഡിയക്കാർ എത്ര വിദഗ്ധമായിട്ടാണ് മറച്ചു വെക്കുന്നത് 10 പരാതികളുണ്ട് എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി 5 പരാതികൾ, ആ 10-ലെ 5 പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ളതാണ്. എത്ര മീഡിയ നമ്മളോട് ഇത് പറഞ്ഞു? ഇത് റിനിക്കെതിരെയുള്ള പരാതിയാണ്, ഹണിക്കെതിരെയുള്ള പരാതിയാണെന്ന് എത്ര മീഡിയ പറഞ്ഞു? നിങ്ങൾ കേൾക്കുമ്പോ ചിലർക്കെങ്കിലും അത്ഭുതം ഉണ്ടാവും, അത് ശരിയാണോ? നമുക്ക് നോക്കാം. ആ FIR-ന്റെ കോപ്പിയാണ്, ആ FIR-ന്റെ കോപ്പിയാണിത്. ഞാൻ ആ കോപ്പിയിൽ പരാതി അയച്ചവരുടെ പേരടക്കം എടുക്കാം. First information report, judicial first class magistrate court, തിരുവനന്തപുരത്താണ് അത് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജ്, മൂന്നാമത്തെ പേജ്, അതിലാണ് പ്രഥമ വിവരം കൊടുത്തിരിക്കുന്നത്. ഇതിലാണ് എന്നിട്ട് ഓരോ പരാതിയും അതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അങ്ങനെ പരാതി കൊടുത്ത ഓരോരുത്തരും വെച്ച് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ആദ്യത്തേത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി, അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ. രണ്ടാമത്തെ പരാതി, അപ്പൊ ഞാൻ വിചാരിച്ചു ഭയങ്കര പരാതികളായിരിക്കും, ഒരു സ്ത്രീയുടെ പരാതി കൂടിയാണ്. സ്ത്രീയുടെ പേര് ജീന സജി തോമസ്. എന്താ പരാതി എന്നറിയാമോ? ജീന സജി തോമസ് 24 ഓഗസ്റ്റ് ചെയ്തത്, സർ, രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള പബ്ലിക് സ്റ്റേറ്റ്മെന്റ്സിനെ കുറിച്ച് ഒരു അന്വേഷണം വേണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അന്വേഷണം തീരുന്നതുവരെ MLA ആയി തുടരണം. Please don't spoil a man's life, please don't spoil a man's life with media fabricated proof and accusation. Please don't create another Nambi Narayanan. മറ്റൊരു നമ്പി നാരായണനെ ക്രിയേറ്റ് ചെയ്യരുത്. പോലീസിന് കിട്ടുന്ന പരാതി നമ്പർ 2. ഇനി അടുത്തത് DGP അടുത്ത
ന്യൂസിലെ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഇവന്മാർക്ക് നല്ല രീതിയിൽ ആൾക്കാരെ വെളുപ്പിക്കാനും അറിയാം, മറച്ചിടാനും അറിയാം. പണം എവിടെ കാണുന്നുണ്ടോ അങ്ങോട്ട് ഓടിപ്പോകുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, എല്ലാവരും ഞാൻ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നൊന്നുമില്ല. ഇപ്പോൾ രാഹുൽ ഈശ്വരനെ പോലെ ഒരു വ്യക്തി വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് തെളിവ് സഹിതം നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങളത് വിശ്വസിക്കണം. ഓക്കെ, ഒരു ഹെഡിങ്ങും ഒരു താഴത്തെ കുറച്ച് വാചകങ്ങളും വായിച്ചു കഴിഞ്ഞാൽ എല്ലാം വിശ്വസിക്കുന്ന നിങ്ങളെപ്പോലെ കുറേ ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് അത് വിശ്വസിക്കരുത്. ചില ന്യൂസുകാർ ചില വിഷയങ്ങൾ ന്യൂസുകാർ പാതിക്കിട്ട് പോകും. ട്രെൻഡിങ് നോക്കി ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് അവരവരുടെ പാട് നോക്കി പോകും. പക്ഷേ അതിൻ്റെ A to Z കാര്യങ്ങൾ തെളിവ് സഹിതം നമ്മൾ കൊണ്ടുവന്ന് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും നമ്മൾ അങ്ങനെ സംസാരിച്ച വിഷയങ്ങൾക്ക് 2-3 ദിവസമൊക്കെ കഴിഞ്ഞ് എക്സ്ക്ലൂസീവ് എന്നും പറഞ്ഞിട്ട് ആര് ഇവിടുത്തെ ന്യൂസുകാർ അടിച്ച ചരിത്രമൊക്കെ ഉണ്ട്. ഇവിടുത്തെ ന്യൂസുകാരുടെ കാര്യങ്ങൾ ഞാൻ പറയാൻ നിങ്ങൾക്കറിയാലോ, അപ്പം കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം. നാളെ UDF സർക്കാരിന് ഭരണം കിട്ടുമ്പോൾ അങ്ങോട്ട് ചായും, അത്രേ ഉള്ളൂ. കാരണം പണം എവിടെ കാണുന്നു, കാരണം അവർക്കും ജീവിച്ചു പോകണ്ടേ, അതേ ഒരു മൈൻഡ് സെറ്റാണ്. ഇനി മറുനാടൻ പറയുന്നൊരു കാര്യമുണ്ട്. ബാംഗ്ലൂരിൽ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ മറുനാടനും പറയുന്നുണ്ട്. അതും ഒന്ന് ഞാൻ വെച്ച് തരാം.
അടക്കം മറ്റു പത്രങ്ങളിലൊക്കെ ഇന്നലെ വന്ന വാർത്തകൾ, Rahul Mamkootathil ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ ഗർഭചിത്രം നടത്തി, അതുകൊണ്ട് ആശുപത്രിയിൽ പോയി വിവരം ശേഖരിച്ചു, ആശുപത്രിക്കാർ ഞെട്ടിക്കുന്ന വിവരം കൈമാറി, ക്രൈംബ്രാഞ്ചിന് അതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചു എന്നാണ്. ഇത് രണ്ടും എങ്ങനെ ഒത്തുപോകും? ലക്ഷ്മി പത്നിക്ക് രണ്ടിരകളെയും അറിയാം. ആ രണ്ടിരകളും അശാസ്ത്രീയമായി ഗർഭചിത്രത്തിന് വിധേയരായതിന്റെ ട്രോമ അനുഭവിക്കുന്നത് പറയുന്നു. അതേസമയം ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്ന ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ പോയി ഗർഭചിത്രം നടത്തിയത്. എന്താണ് ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ ശാസ്ത്രീയമായി ഗർഭചിത്രം നടത്താൻ സൗകര്യമില്ലാത്തത് കൊണ്ടാണോ? ഇതൊന്നും ആരും ചോദിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഞാനിന്ന് ദേശാഭിമാനിയുടെ വാർത്ത കണ്ടു. ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ നിന്നും വിവരങ്ങൾ മുഴുവൻ ശേഖരിച്ചു, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഏത് തരം ലോജിക്കാണ് ഒരു വ്യക്തി പോയി ഗർഭചിത്രം നടത്തിയെന്ന് കരുതുക? ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ആ പെൺകുട്ടി ഇതിന് പരാതിപ്പെട്ടിട്ട് ഒന്നല്ല രണ്ടുണ്ട് കേട്ടോ. ഈ ഗർഭചിത്രത്തിന്റെ വിശദാംശങ്ങൾ ഈ ആശുപത്രിക്ക് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ പറ്റുമോ? പറ്റില്ല. വ്യക്തികൾക്ക് കൈമാറാൻ പറ്റുമോ? പറ്റില്ല. കോടതി ഒരു കേസിന്റെ ഭാഗമായി നോട്ടീസ് അയച്ചാൽ കൊടുക്കാം. ഒരു വ്യക്തിയുടെ ഗർഭചിത്രമെന്നല്ല, ചികിത്സാ വിവരങ്ങൾ മുഴുവൻ അതീവ രഹസ്യമാണ്, സ്വകാര്യതയാണ്. ആ സ്വകാര്യത ഒരാശുപത്രിക്കും നഷ്ടപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയും, വരുന്ന വാർത്തകൾക്കൊക്കെ ഒരു ഊഹാപോഹത്തിന്റെ മണമുണ്ട്.
ഇതിന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ബോധമുള്ളവർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇത് പല കേസ് കെട്ടും വലിയ കേസ് കെട്ടും ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടിയാണ് ഇപ്പോഴും രാഹുലിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങൾ. എൻ്റെ പൊന്നു ജനങ്ങളെ, ഞാൻ നിങ്ങളോട് ഒന്നും കൂടെ തൊഴുതു പറയുകയാണ്. നിങ്ങൾ ടി വിയുടെ മുന്നിൽ ഇരുന്ന് നിങ്ങൾ ഓരോ വാർത്തകളും കാര്യങ്ങളൊക്കെ കാണുമ്പം അതാണ് ശരിയെന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ ഒരു രീതി ഉണ്ടല്ലോ, ഒരു മനുഷ്യന് ഒരു പെണ്ണും ഒരു ചെറുക്കനും കൂടെ പരസ്പരം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് പരസ്പരം ബെഡ് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം പെണ്ണ് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ സമൂഹത്തിലെ മൊത്തം ആണുങ്ങളുടെ ഫോട്ടോസ് സഹിതം ഇങ്ങനെ വെക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന് നാളെ ഒരു കുടുംബം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. അവനൊരു പെങ്ങന്മാരുണ്ടെങ്കിൽ ആ പെങ്ങക്ക് നാളെ ഇറങ്ങിത്തിരിക്കേണ്ട ഒരു അവസ്ഥ. നിങ്ങൾ പറയുന്നുണ്ടല്ലോ, എല്ലാവരും പറയുന്ന ഒരു ചോദ്യമാണ്, ഇരകൾ ഇരകൾ ഇരകൾ. അവരുടെ ഫോട്ടോസ് കാണിക്കാൻ പറ്റത്തില്ല, ഒരു ഇത് കാണിക്കാൻ പറ്റത്തില്ല, മറ്റേത് കാണിക്കാൻ പറ്റത്തില്ല, മറിച്ചത് കാണിക്കാൻ പറ്റുന്ന പറയും. ഈ ആണെന്ന് പറയുന്ന ആൾക്കാർക്കൊരു പെങ്ങള് ഉണ്ടെങ്കിൽ അവൾമാർക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? ഇന്ന അവൻ്റെ ചേട്ടനാ അനീതിയാ പോകുന്നതെന്ന് പറയുമ്പോഴും അതും ഒരു പെണ്ണല്ലേ? നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് ചിന്തിച്ചു നോക്കി. ചുമ്മാ ഓരോ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ തോന്നിയ പോലെ ഇങ്ങനെ വിളിച്ച് പറയുകയും ചെയ്യും. എന്തിന് നിങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാനും കോപ്പ് കൂട്ടാനും മറിച്ചത് കൂട്ടാനാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കും. ഇവിടെ ഇല്ലാണ്ടാവുന്ന ആരാ? ഓക്കെ, ഇപ്പോൾ രാഹുലിൻ്റെ കേസ് കേട്ടിലാണെങ്കിലും രാഹുൽ കുറച്ച് പഞ്ചാരക്കാരനാണ്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം, ഞാനൊരു യൂത്ത് കോൺഗ്രസ്സുകാരനാണ്. നീ പറയേണ്ട, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഇയാളെ ഞാൻ കണ്ടിട്ടോ മിണ്ടിയിട്ടോ ഒന്നുമില്ല, പുള്ളിയെ മിണ്ടിയിട്ടുമില്ല, സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അറിയാൻ കഴിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. 2020 2022 കേസ് കേട്ടില്ല സമയത്ത് പരസ്പരം രണ്ടും കൂടെ ഇഷ്ടപ്പെട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെയാണെന്നാണ് ഇവിടെ പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ യുവതി വന്ന് പറയട്ടെ, ഈ യുവതി സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടോ, അവർ കൊണ്ടുവരട്ടെ. അയാൾ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അവനെ വെളുപ്പിക്കാനും വേണ്ടിയൊന്നും പറയുന്നില്ല. അയാൾ ചെയ്ത് ഈ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കി അല്ലെങ്കിൽ അവരെ ദ്രോഹിച്ചതിൻ്റെയൊക്കെ തെളിവും കാര്യങ്ങളും കൊണ്ടുവരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനായിരിക്കും ആ വ്യക്തിക്കെതിരെ ആദ്യം വീഡിയോ ഇടുന്നത്. ഉള്ള കാര്യം തുറന്ന് പറയാമല്ലോ. ഓക്കെ, ഇനി മറുനാടൻ്റെ ഒരു വീഡിയോ കൂടെ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊരു വോയിസ് വെച്ച് തരാം.
കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. FIRന്റെ വിശദാംശങ്ങൾ പുറത്ത്. 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു, ഇതാണ് വാർത്ത. FIR എല്ലാവർക്കും ലഭ്യമാണ്, നേരത്തെ പുറത്തു വന്നതാണ്. 16 മുതൽ 60 വയസ്സ് വരെ പോയി ഓടി നടന്ന് പീഡിപ്പിക്കാൻ മാത്രം ഇത്രയും വലിയ ശേഷിയുള്ള ആളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. മാത്രമല്ല, ഒരു വാർത്തയിൽ കണ്ടത് 16 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ പീഡിപ്പിച്ചു. എന്നിട്ട് അയാൾക്ക് പരിക്ക് പറ്റിയപ്പോൾ അയാളെ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ആശുപത്രിയിൽ പോയി. ആലോചിച്ച് നോക്കൂ, ഒരു 16 വയസ്സുകാരന് ലൈംഗികാതിക്രമത്തിൽ പരിക്ക് പറ്റിയാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അയാളുമായി ആശുപത്രിയിൽ പോകും എന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ കേരളീയ സമൂഹം? ഈ 16 വയസ്സുകാരൻ പീഡിപ്പിക്കപ്പെട്ടിട്ട് എന്തുകൊണ്ടാണ് പോക്സോ കേസ് എടുക്കാതിരുന്നത്?
ഓക്കെ, അപ്പം 60 തികഞ്ഞ സ്ത്രീയെ പോലും വെറുതെ വിട്ടിട്ടില്ലെന്നാണ് ഇവിടെ പറയുന്നത്. ന്യൂസിലും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ ചെയ്യുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ഇന്നലെ കാണാൻ തുടങ്ങിയൊരു കാര്യമാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഫേക്കായിട്ട് 10-20 കേസ് നിങ്ങൾ കൊണ്ടുവന്നു. ഇത് കൊണ്ടുവരുമ്പം ഏറ്റവും കൂടുതൽ മോശമാവുന്നത് LDF സർക്കാർ തന്നെയാണ് ആണെന്ന് ഈ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിലെ എല്ലാം ഫേക്കാന്ന് തെളിയുമ്പോൾ ഇയാൾ പാവമാണെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ ഇതിലെ ഏതെങ്കിലും ഒരെണ്ണം ഇവൻ ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ജനങ്ങൾ വിശ്വസിക്കില്ല. അതുകൊണ്ട് ഒന്നിലാണെങ്കിലും അതേ തന്നെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മ ആവശ്യമില്ലാത്ത ചുക്കളരായ എന്താ പറയണ്ടേ, എങ്ങനെ പറയണം, പറഞ്ഞാൽ കൂടി പോകും. ചിലപ്പം ചില രാഷ്ട്രീയം കളിക്കുന്ന ചില ടീംസുകളുണ്ട്. എന്തായാലും ഇവിടെ 10 വർഷം ഭരിച്ച് മുടിഞ്ഞില്ലേ നിങ്ങൾ, മുടിപ്പിച്ച് നമ്മുടെ നാട്. ഇനി ഒരു 5 വർഷം കൂടെ ആയാൽ ഇവിടെ ഭസ്മമാവും. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇനിയും ഈ LDF സർക്കാർ തന്നെ കേരളം ഭരിക്കട്ടെ എന്നാണ്. കാരണം അങ്ങനെ ആകുമ്പോൾ ഈ നാട്ടിലെ കുറേ എണ്ണം പഠിക്കുകയും ചെയ്യും, ഈ പാർട്ടി പിന്നെ അടുത്ത വട്ടം വരുത്തുമില്ല. ഓക്കെ, എന്തായാലും എനിക്ക് എൻ്റെ സബ്സ്ക്രൈബർ ഒരു വോയിസ് അയച്ചു തന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് പറയാനുള്ളതും കൂടെ നിങ്ങൾക്ക് കേൾക്കാം. എന്തായാലും ഈ പാർട്ടി ഇനി ഭരണത്തിൽ വരാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. LDF വരണം, ഞങ്ങൾക്ക് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തണം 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 എന്ന് ചിന്ത ഉള്ളവരാണെങ്കിൽ കമൻറ്റ് ഇട്ടോ. Okay, bye. എന്തായാലും വോയിസ് കേൾക്കുക.
അപ്പൊ നമുക്ക് കുറച്ച് രാഹുലിന്റെ ഇന്ന് വന്ന മാതൃഭൂമി വന്നേക്കുന്ന ഒരു ന്യൂസ് കണ്ടു, അതിനെപ്പറ്റി രണ്ടു മൂന്ന് കാര്യം പറയാം. അതായത് ഈ പറയുന്ന രാഹുലിനെതിരെ 5 പേര് കേസ് കൊടുത്തെന്നും പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതിനകത്ത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട്, മൂന്നാം കക്ഷിയാണ് കേസ് കൊടുത്തേക്കുന്നത്. അപ്പൊ നേരത്തെ ഒരു 10-15 പേര് കേസ് കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ 5 പേര് കൂടി കൂടുതലായിട്ട് കൊടുത്തതാണോ? അതൊന്ന് ക്ലിയർ ആക്കേണ്ടതാണ് ഒന്നാമത്തെ കാര്യം റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേനെ. പിന്നെ ഈ 2011 പോലീസ് വകുപ്പ് 120 ആണോ? അതാണെങ്കിൽ അത്ര വലിയ ഗുരുതരമായ കേസല്ല. BNS 78/2 എന്ന് പറയുന്നത് പൊതുസുരക്ഷ ലംഘനമാണ്. പൊതുസുരക്ഷ ലംഘിക്കുന്ന നടപടികൾക്കെതിരെ എന്നാ. അതായത് 78/2 ആണെങ്കിൽ, പിന്നെ 351 BNS ആണെങ്കിൽ ആളിനെ ആക്രമിക്കുന്നോ ശാരീരികമായി ബുദ്ധിമുട്ടിക്കുന്നതാണ്. ഈ പറയുന്ന മൂന്നാം കക്ഷിയായിട്ടുള്ള ആൾക്കാർക്ക് ഇതെങ്ങനെയാണ് ശാരീരികമായിട്ട് ഉള്ള പ്രശ്നം ഉണ്ടാകുന്നതെന്ന് അറിയത്തില്ല. അവരെ ആക്രമിക്കുന്നുണ്ടോന്നും അറിയത്തുമില്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ റിപ്പോർട്ടർ ചാനലിന് അല്ല, നമ്മുടെ മാതൃഭൂമിക്കകത്ത് തന്നെയാണ് ഇന്നലെ പറഞ്ഞത് രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ച് മറ്റേ ബാംഗ്ലൂര് പോയെന്നും പറഞ്ഞു. അത് ആദ്യം പറഞ്ഞത് 2 പേരെ ഗർഭാലസിപ്പിക്കാൻ വേണ്ടി ചെന്നെന്നും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ആ ധൃതി പിടിച്ച് പോയത് പോലീസുകാരത്ത് പറയാനുള്ളത് ക്രൈംബ്രാഞ്ചിന്റെ അടുത്താണ്. ക്രൈംബ്രാഞ്ചാണ് പോയത്. ഇത്രയും മന്ദന്മാരാവരുത്. കാരണം ഒരു വ്യക്തിക്ക് അയാളുടെ ഹോസ്പിറ്റലിൽ സംശയ സംബന്ധമായ കാര്യങ്ങൾ, അതായത് ഇപ്പം ഗർഭം അലസിപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് റിപ്പോർട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, പോലീസിനാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും റിപ്പോർട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ കേസുകളും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് അവരുടെ അനുവാദം വേണം, അല്ലാതെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുപോലും അറിയാത്തതാണ് ഈ ക്രൈംബ്രാഞ്ച്. വോട്ട് ഈ ഗർഭം അലസിപ്പിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടായിട്ടല്ലേ അവർ പോയത്, അതല്ലാതെ ആരും അവരെ കത്തി കാണിച്ചോ ഒന്നും ഭീഷണിപ്പെടുത്തിയോ കൊണ്ടുപോയതല്ലല്ലോ. അങ്ങനൊന്നും എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഈ പരാതിക്കാരെല്ലാം തിരുവനന്തപുരത്തുള്ള ആൾക്കാരാന്ന് മാത്രമേ ഉള്ളൂ. പരാതിക്കാരുടെ പേരില്ല, എത്ര വയസ്സാന്ന് കൊടുത്തിട്ടില്ല. 18 മുതൽ 60 വയസ്സ് വരെയുള്ള ആൾക്കാർ. അതൊക്കെ എന്തൊരു കോമഡി ഉള്ള FIR അതൊക്കെ. ഈ പറയുന്ന മൂന്നാം കക്ഷിയായിട്ടുള്ള ആൾക്ക് ഈ പോലീസിന് കൊടുത്ത FIR-നകത്ത് കൊടുത്തേക്കുന്നതെന്ന് വെച്ചാ അതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ വിളിച്ച് ശല്യപ്പെടുത്തിയെന്ന് അവർക്ക് അതിനുള്ള തെളിവുണ്ടോ? മൂന്നാം കക്ഷിയായിട്ടെന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ടോ അവര്? അങ്ങനെ വരുമ്പോ ആ കേസ് നിലനിൽക്കത്തില്ലല്ലോ. മൂന്നാം കക്ഷിയല്ലേ, അത് അനുഭവിച്ച ആള് പറഞ്ഞിട്ടില്ലല്ലോ കേസ്. പിന്നെ ഈ കേസിനകത്ത് വന്ന ആൾക്കാർ SFIക്കാരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആൾക്കാരാണോ എന്നൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടി വരും. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം തന്നെ ഈ പത്തനംതിട്ടയിലും കൊട്ടാരക്കരയിലുള്ള ആൾക്കാരെയൊക്കെ നമ്മുടെ ക്രൈംബ്രാഞ്ചിന്നോ പോലീസിന്നോ റിപ്പോർട്ടർ അങ്ങനെ കുറെ ആൾക്കാരൊക്കെ വിളിച്ചന്വേഷിക്കുന്നു, രാഹുലിനെതിരെ കേസുണ്ടോ, രാഹുലിനെതിരെ കേസുണ്ടോ. ഇല്ല ബോർഡും വെച്ചോണ്ടേ ഇപ്പൊ നടക്കുന്നത്. രാഹുലിനുള്ള കേസ് എടുക്കപ്പെടും, കേരളത്തെ അങ്ങോളം ഇങ്ങോളം ഓടുന്നു, ഇന്ത്യ അങ്ങോളം ഇങ്ങോളം ഓടുന്നു, അങ്ങനത്തെ ഉള്ളൊരു രീതിയാണ് ഇപ്പൊ ക്രൈംബ്രാഞ്ചിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പരാതിക്കാരന്റെ പേരില്ല, പ്രായമില്ല, ആകെയുള്ളത് തിരുവനന്തപുരംകാരാണ്. എന്റെ പൊന്ന് വാർത്തക്കാരെ, റിപ്പോർട്ടർമാരെ, ഒരു ബുദ്ധിപരമായി സാമാന്യ ബുദ്ധിക്കുള്ളൊരു റിപ്പോർട്ടൊക്കെ ചെയ്യും. ഇത്രയും വെറും അധപ്പതിച്ചു പോവാതെ റിപ്പോർട്ടർമാര്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റേ മാർച്ചും കാര്യങ്ങളൊക്കെ നടത്തിയ SFIക്കാര് പറയുന്നുണ്ട് ഞങ്ങൾ 1 ലക്ഷം കേസ് മറ്റേ അവർക്ക് മെയിൽ അയക്കുമെന്നൊക്കെ. ഇനി അതിനകത്തെങ്ങനെ മെയിലിന് പറഞ്ഞതെങ്ങാണോ ഇനി ഇതിനകത്തോട്ട് ഇട്ടതാണോ? അല്ല, അതുകൂടി ഒന്ന് പറയണേ. ഈ മെയിലൊക്കെ എത്ര പേർക്ക് എവിടെ വേണ്ടോ അയക്കാന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാ. അല്ലാതെ ഇതുപോലത്തെ ഉള്ള ഊളത്തരം വിളിച്ച് വെറുതെ റിപ്പോർട്ടർ ആയിട്ട് നിർത്തരുത്. കാരണം വേറൊന്നുമല്ല, ഒരു വാർത്ത എന്ന് പറയുമ്പോഴത്തേന് അത് ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വാർത്തയുടെ ഒരു ഗൗരവമുണ്ട്. ആ ഗൗരവം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ. അപ്പൊ നമുക്ക് കുറച്ച് രാഹുലിന്റെ ഇന്ന് വന്ന മാതൃഭൂമി.